لا يؤمن أحد بالله، لا يؤمن أحد بالله إلا بحب رسول الله. പാവുമാതിലും മേലെ
ഉറക്കെ
പാവുമാതിലും മേലെ.
ഞാൻ അങ്ങോട്ട് വരാം, എന്നാ കുറച്ചുകൂടി സമയം ജാസ്തി ആവുമോ? കുറച്ച് സമയം ഈ പാട്ടും കൂടി പാടിയിട്ട് നമ്മൾ നിർത്താം.
നൂറാ ഗയാ, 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 ഹാ ബോലോ നൂറാ ഗയാ.
Check hello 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 check hello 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 hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയായിരിക്കും ഞാൻ നമ്മുടെ ഈ മർക്കസ് മാലിക് ദീനാർ പാറപ്പള്ളിയിൽ വരുന്നത്. അൽഹംദുലില്ലാ. എങ്ങനെയെങ്കിലും ഫെസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേരാൻ പറ്റാറുണ്ട്. വലിയ സന്തോഷം തരുന്ന ഇവിടെ എപ്പോഴും ടോട്ടലി ഡിഫറെൻ്റാണ്. വല്ലാത്ത കയറി വരുമ്പോൾ തന്നെ വല്ലാതെ കൺകുളിർമയുള്ള കാഴ്ചകളാണ് കാണാറ്. Allah അതെന്നും നിലനിർത്തി തരുമാറാകട്ടെ. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭക്തിഗാനം മത്സരം ആണല്ലോ ഞാൻ കേട്ടതിനെ കുറിച്ചിട്ട് പറയാം. ഇങ്ങനെയുള്ള ഇത്രയും മനോഹരമായ വേദിയും ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങളും ചെയ്ത് നമ്മുടെ ഓരോ മത്സരങ്ങളും കവാലി മികച്ച രീതിയിൽ ആസ്വദിക്കാൻ നമുക്കൊക്കെ പറ്റി. ഓരോ മത്സരങ്ങളും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെല്ലാവരും എടുത്താൽ തീർച്ചയായും ഇവിടുന്ന് ധാരാളം പ്രതിഭകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭക്തിഗാന മത്സരത്തിനെ കുറിച്ചിട്ട് ഞാൻ പറയട്ടെ.
ആദ്യം വന്ന രണ്ടുപേരും ഒരേ പാട്ടാണ് പാടിയത്. അവസാനത്തിലും അതേ പാട്ട് ഒന്നുകൂടി കടന്നു വന്നതായിട്ട് ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ ഭക്തിഗാനത്തിന് പഞ്ഞമുണ്ടോ എന്ന് തോന്നിപ്പോയി ശരിക്ക്. ഹമീദ് സാറിനൊക്കെ അറിയാം, പഴയ എത്രയോ Allah വിനെ സ്തുതിച്ചുകൊണ്ടുള്ള ധാരാളം ഭക്തിഗാനങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അപ്പം നല്ല നിങ്ങൾ സ്റ്റേജിൽ കയറി വരുമ്പോൾ തന്നെ ആ പാട്ട് തുടങ്ങുമ്പോൾ തന്നെ ആ മാഷാ Allah നല്ലൊരു പാട്ടാണല്ലോ എന്ന് ജഡ്ജസിന് തോന്നും വിധത്തിലുള്ള സെലക്ഷൻ ആകണം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് എന്നുകൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കൂടെ ധാരാളം ഭക്തിഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പാട്ട് തന്നെ ഇവിടെ പാടണമെന്ന് ആഗ്രഹിക്കുന്നു.
അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനേ, ലോകം അജബിനാലെ തീർത്തവന ഖാദിറല്ലാ. അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനേ, ലോകം അജബിനാലെ തീർത്തവന ഖാദിറല്ലാ. അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനേ, ലോകം അജബിനാലെ തീർത്തവന ഖാദിറല്ലാ. അകവും പുറവും അറിയുന്നു, ഉൾപ്പൊരുളെല്ലാം കാണുന്നു. അകവും പുറവും അറിയുന്നു, ഉൾപ്പൊരുളെല്ലാം കാണുന്നു. റാഹിമേ ഓ റാസിഖേ, റാഹിമേ ഓ റാസിഖേ. അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനേ, ലോകം അജബിനാലെ തീർത്തവനാം ഖാദിറല്ലാ. അൽഹംദു പാടി തുടങ്ങാം ഞാൻ തമ്പുരാനേ, ലോകം അജബിനാലെ തീർത്തവനാം ഖാദിറല്ലാ. അല്ലാഹുവേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദ്ഹുകൾ. റാഹിമും നീയേ, റാസിഖും നീയേ, പാടുന്നിതാ ഞാനപദാനങ്ങൾ. അല്ലാഹുവേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദ്ഹുകൾ.
റാഹിമും നീയേ, റാസിഖും നീയേ, പാടുന്നിതാ ജ്ഞാനപദാനങ്ങൾ. ജന്മം നൽകിയാനേ, ജീവൻ നൽകിയാനേ, ജന്മം നൽകിയാനേ, ജീവൻ നൽകിയാനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും നാളിൽ ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. യാ Allah, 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 യാ Allah. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നീറും വ്യഥയെണ്ണി പറഞ്ഞിടുന്നേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ. ആറുകളും കടലാഴികളും കടന്ന കരയെത്താൻ വിധിയുണ്ടോ? ആ നറുമേനി മയങ്ങും ആ തിരുജന്നത്തിൽ ഞാൻ എത്തിടുമോ? ആത്മസുഖങ്ങൾക്കായിറോതോ എന്നുടെ മോഹമറിഞ്ഞിടുമോ? ആഖിറ വിജയം നേടാൻ ഈ കൊതിദോഷികളിൽ മതിയായിടുമോ? ആറുകളും കടലാഴികളും കടന്ന കരയെത്താൻ വിധിയുണ്ടോ? ആ നറുമേനി മയങ്ങും ആ തിരുജന്നത്തിൽ ഞാൻ എത്തിടുമോ? ആത്മസുഖങ്ങൾക്കായിറോതോ എന്നുടെ മോഹമറിഞ്ഞിടുമോ? ആഖിറ വിജയം നേടാൻ ഈ കൊതിദോഷികളിൽ മതിയായിടുമോ? നന്മയിൽ എന്നെ നയിക്കല്ലാ ഗുണം നൽകണയാ റഹ്മാൻ Allah, നബിയോടുള്ള മുഹബ്ബത്തിൻ ശാശ്വതമാക്കണയാ Allah. യാ റസൂലല്ലാഹ്, മുത്തേ യാ ഹബീബല്ലാഹ്, യാ ശഫീഅല്ലാഹ്, യാ നജിയല്ലാഹ്, യാ നജിയല്ലാഹ്, യാ നജിയല്ലാഹ്. മൗത്ത് വരും മുൻപാ മുഖം കണ്ട് ആശയകറ്റണം പെരിയോനെ. മലക്കുൽ മൗത്തൻ റൂഹ് പിടിക്കും മുൻപ് മദീന കാട്ടിടണേ. മനസ്സിൻ ഖിബ്ലയിലെത്താനുള്ള കൊതി വീട്ട് പരാപരനായവനെ. മഹബൂബിൻ തിരുഗേഹം കണ്ട് അകതാരിൽ കുളിരേകിടണേ. മഹബൂബിൻ തിരുഗേഹം കണ്ട് അകതാരിൽ കുളിരേകിടണേ. മഹബൂബിൻ തിരുഗേഹം കണ്ട് അകതാരിൽ കുളിരേകിടണേ.
ഇനി നിങ്ങളെല്ലാവരെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് ഇവിടുന്ന് കയറുമ്പോൾ ഒരാൾ പറഞ്ഞു, ചെറിയ കുട്ടികളെ പോലെ പാടിപ്പിക്കാൻ എളുപ്പമല്ല നിങ്ങൾ എന്നെനിക്കറിയാം. എന്നാലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഭയങ്കര ഹിറ്റായ ഒരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു നാലു വരി എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഉറക്കെ ചൊല്ലാൻ പാടാൻ തയ്യാറായാൽ ആ പാട്ടിന് ഇതുവരെ പാടിയതിലേറെ മനോഹാരിതയുണ്ടാകും. നിങ്ങൾ പാടുവോ? പാടുവോ? പാടുവോ?
ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. പാടൂ ഉപ്പാവുമ്മ ഇഷ്ടം എൻ്റെ.
സൗണ്ട് പോരട്ടോ, കുറച്ചുകൂടി കൂട്ടുവോ?
ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പാവുമ്മ ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാവുമ്മാതിലും മേലെ ഉപ്പാവുമ്മാതിലും മേലെ.
ഞാൻ അങ്ങോട്ട് വരാം, എന്നാ കുറച്ചുകൂടി സമയം ജാസ്തി ആവുമോ? കുറച്ച് സമയം ഈ പാട്ടും കൂടി പാടിക്കാൻ നിർത്താം.
കുലു തക്ബീർ, കുലു തക്ബീർ. മർഹബ മർഹബ ആ ഗേ റസൂലല്ലാഹ്, മർഹബ ആ ഗേ ഹബീബല്ലാഹ്. ബോലോ മർഹബ ആ ഗേ റസൂലല്ലാഹ്, മർഹബ മർഹബ ആ ഗേ ഹബീബല്ലാഹ്, മർഹബ മർഹബ.
മർഹബാ മർഹബാ ആ ഗए ഹബീബ് Allah, ജുമു ജുമോ സർക്കാർ ആ ഗए, ജുമു ജുമോ ദിൽദാർ ആ ഗए, ജുമു ജുമോ മനക്കാർ ആ ഗए, ജുമു ജുമോ മഗാർ ആ ഗए, ജുമു ജുമോ സർക്കാർ ആ ഗए, മേരെ ആഖാ ആ ഗए. മർഹബാ മർഹബാ ആ ഗए, ബോലോ മർഹബാ മർഹബാ ആ ഗए ഹബീബ് Allah, മർഹബാ ആ ഗए റസൂൽ Allah. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്, ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. മേലെ ഇഷ്ടം എൻ്റെ നബിയോട്, ഉപ്പ ഉമ്മ ഇഷ്ടം എൻ്റെ നബിയോട്. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി, കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. ഈ പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതി തീരില്ല, പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതി തീരില്ല. നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്, നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. പാടൂ ഉപ്പാവുമ്മാതിലും മേലെ, ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എൻ്റെ. നൂറാ ഗയാ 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 നൂറാ ഗയാ. ഹാ ബോലോ നൂറാ ഗയാ, സാരെ ബോലോ നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു, മക്ക മണ്ണിൽ നൂറുദിച്ചു, ലോകമാകെ വെൺപ്രഭ പൂണ്ടു, മണ്ണും വിണ്ണും ശുക്ർ മഴിഞ്ഞു, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞുലകമിലാകെ. നൂറാകയാ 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 നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ, നൂറാ ഗയാ.
കുലു തക്ബീർ. ഇൻഷാ Allah അവസാനം ഒരൊറ്റ വരിയും കൂടി പാടി നമുക്ക് നിർത്താം. ഏതാ പാടുക? അതെനിക്കറിയില്ല. നമുക്ക് ഉമ്മാനെ കുറിച്ചിട്ട് പാടാം. എല്ലാ വർഷവും ഇവിടെ വന്ന് അങ്ങനെ പാടലുണ്ടെന്ന് എൻ്റെ ഓർമ്മ.
കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ. പകലന്തിയില്ല പകരം വരില്ല, പകലന്തിയില്ല പകരം വരില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല. കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ. പകലന്തിയില്ല പകരം വരില്ല, പകലന്തിയില്ല പകരം വരില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. സല്ലു മൗലായ സല്ലി വസല്ലിം ദായിമൻ على حبيبك خير الخلق كلهم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه.
എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.